തൂക്കുപാലം ബാലഗ്രാം റോഡിൽ നിർമ്മാണ പ്രവർത്തികൾ നടക്കുന്ന ഭാഗത്ത് നിർമ്മിച്ചിട്ടുള്ള അപ്രോച്ച് റോഡ് അപകട ഭീഷണി ഉയർത്തുന്നുവെന്ന് പരാതി. വാഹനങ്ങൾ കടന്നു പോകുവാൻ താൽക്കാലികമായി നിർമ്മിച്ച റോഡിൽ ആവശ്യമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കുവാൻ പിഡബ്ല്യുഡി അധികൃതരോ കരാറുകാരനോ തയ്യാറാകാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. യാതൊരുവിധ മാനദണ്ഡങ്ങളും ഇല്ലാതെയാണ് ഇവിടെ അപ്രോച്ച് റോഡ് നിർമ്മാണം നടത്തിയത്. നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചപ്പോൾ തന്നെ കല്ലും മെറ്റലും ഇട്ട് ഉറപ്പിച്ച ശേഷം പാത നിർമ്മാണം നടത്തണമെന്ന് നാട്ടുകാരും ആവശ്യപ്പെട്ടിരുന്നതാണ്. എന്നാൽ കരാറുകാരൻ പരാതി പറഞ്ഞവരോട് വാശി തീർക്കും വിധം മണ്ണിട്ട് പാത ഒരുക്കി നൽകുകയായിരുന്നു. ഇതോടുകൂടി ദിനംപ്രതി നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന പാതയിൽ ഗതാഗത തടസ്സവും പതിവായി. വാഹനങ്ങൾ കുഴിയിൽ വീണ് അപകടം സംഭവിക്കുന്നതും പതിവ് കാഴ്ചയാണ്. അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് പഞ്ചായത്തംഗം CS Yashodharan ആവശ്യപ്പെട്ടു.
50 ദിവസം ഈ റോഡ് അടച്ചിടുന്നതിന് വേണ്ടിയുള്ള ഒരു തീരുമാനം പിഡബ്ല്യുഡിയുടെ ഭാഗത്തു നിന്നുണ്ടാവുകയും പൊതുജനങ്ങളുടെ പ്രതിഷേധത്തിന്റെ അടിസ്ഥാനത്തിൽ അത് മാറ്റി സമാന്തരമായി ഒരു ചെറിയൊരു റോഡെന്ന നിലയിൽ മാത്രമാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇത്രയും വാഹനങ്ങൾ കടന്നു പോകുന്ന റോഡിന് ആവശ്യമായ രീതിയിലുള്ള സുരക്ഷ ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നടപടിയും ബന്ധപ്പെട്ട എഞ്ചിനീയറിന്റെ ഭാഗത്തുനിന്നോ കോൺട്രാക്ടറിന്റെ ഭാഗത്തുനിന്നോ ഉണ്ടാകുന്നില്ല. അപ്പൊ അതുകൊണ്ട് തീർച്ചയായും അടിയന്തരമായി ഇതിനൊരു പരിഹാരം ഉണ്ടായില്ലെങ്കിൽ പിഡബ്ല്യുഡിയുടെ ഓഫീസിന് മുമ്പിലേക്ക് ഇവിടുത്തെ പൊതുജനങ്ങളെയും ഇവിടുത്തെ ഓട്ടോറിക്ഷ, മറ്റ് വാഹന ഉടമകൾ ഉൾപ്പെടെയുള്ള നിരവധി ആളുകളുമായി ബന്ധപ്പെട്ട് സമരപരിപാടികൾക്ക് ഗ്രാമപഞ്ചായത്ത് മെമ്പർ എന്ന നിലയിൽ ഞാൻ മുന്നിട്ടിറങ്ങും.
ഇതിനോടൊപ്പം നിർമ്മാണ പ്രവർത്തനങ്ങൾ അടിയന്തരമായി പൂർത്തീകരിച്ച് മേഖലയിലെ യാത്രാക്ലേശം പരിഹരിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.